ക്യൂ ഡിസ്കൗണ്ട്സ്. മികച്ച ഡിസ്കൗണ്ടുകൾക്കും ഓഫറുകൾക്കും മാത്രമായി ഇതാ ഒരു കിടിലൻ മൊബൈൽ ആപ്പ്.
സംഗീത മാമാങ്കത്തിലെ കുഞ്ഞു സ്വരം, ചിരിയും കുറുമ്പും കൊഞ്ചലും കൊണ്ട് വാത്സല്യ കുറുമ്പിയായ നമ്മുടെ സ്വന്തം മേഘഡു. Welcome മേഘ്നക്കുട്ടി on stage.
പതുങ്ങി പതുങ്ങി വന്ന് കിണുങ്ങി കറങ്ങിടുന്ന കാറ്റേ മൊഴിഞ്ഞാട്ടേ, മനസ്സ് മനസ്സ് തുന്നും കൊലുസിൻ കിലുക്കമുള്ള കാറ്റേ നിറഞ്ഞാട്ടേ, ഹിമനഗര വനികളിലെ മധുര കനി നുണഞ്ഞു കളകളമൊഴുകി വരാ.
അയ്യോ മേഘഡു,
മേഘന കുട്ടിയേ
എന്തെന്തോ എംജി അങ്കിള് വീട്ടിൽ ആ മീനിനെയൊക്കെ പിടിച്ച് നല്ല സുഖമായിട്ട് കഴിച്ചിരിക്കായിരുന്നല്ലേ?
ആ
ഞങ്ങൾക്കെന്താ തരാത്തെ?
തരാം, വീട്ടിൽ വാ.
ഷെയറിങ് വേണം.
ഷെയറിംഗ് ഉണ്ട്, വീട്ടിൽ വാ. അങ്കിൾ അപ്പൊ തന്നെ പിടിച്ചിട്ട് എന്ത് മീനാണോ കിട്ടുന്നത് അതിനെ അങ്ങോട്ട് എടുക്കുന്നു, തല സ്കീന്ന് വെട്ടുന്നു, എന്നിട്ട് തൊലിയൊക്കെ ഇങ്ങനെ സ്കീന്ന് എടുക്കുന്നു.
ഷെയറിങ് വേണം.
നേരെ ഇത്തിരി മുളകും മഞ്ഞളും വെളുത്തുള്ളി എല്ലാം കൂടെ ഇത്തിരി ശകലം ഉപ്പും എല്ലാം കൂടെ തേച്ച് സ്കീന്ന് തേച്ച് സ്കീന്ന് തേച്ച് അങ്ങോട്ട് തട്ടി തട്ടി ഒരു സ്ഥലത്തോട്ട് വയ്ക്കും.
മുളക് വേണ്ട.
ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ചെറിയൊരു പാൻ ഇങ്ങോട്ട് എടുക്കും.
ഉം.
എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ, അയ്യോ വെളിച്ചെണ്ണ,
മണ്ണെണ്ണ.
എംജി അങ്കിൾ അതൊന്ന് നോക്കണം. എംജി അങ്കിൾ പറഞ്ഞോ?
ആ
എം ജി അങ്കിൾ എം ജി അങ്കിളുടെ പണി നോക്കിക്കോ.
ശരി ശരി.
ആ ശരി.
അയ്യോ അയ്യോ.
അയ്യോ,
അപ്പൊ അപ്പൊ അല്ല എൻ്റെ
അതെന്താ പണി നോക്കി പോവാനാ? അങ്ങനെയൊന്നും പറയാൻ പാടില്ല കേട്ടോ.
ആ
അല്ല എൻ്റെ പണിയെന്ന് പറഞ്ഞാൽ മറ്റേ മീൻ ഫ്രൈ ആണെന്ന്.
മീൻ ഫ്രൈ ചെയ്യുന്ന.
ആ എന്നിട്ട് കുറച്ച് ലോ ഫ്ലെയിമിലിടുക, ചെറിയ ചൂടിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും അത് അങ്ങനെ ചെയ്തിട്ട് ലാസ്റ്റിൽ കുറച്ച് കരിവേപ്പില എടുത്ത് അതിൻ്റെ മുകളിലോട്ട് ഇട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഇങ്ങോട്ട് എടുത്ത് ഇങ്ങോട്ട് വെച്ചാണ്ടല്ലോ ഇങ്ങനെ ആവി പറക്കുന്നതിനകത്ത് ഇങ്ങനെ ഓരോ പീസായിട്ട് അള്ളി ഇങ്ങനെ.
ആ. ഇതുപോലെ ഉണ്ടല്ലോ മേഘഡു, ഒരു മൂന്ന് വർഷം മുമ്പ് ഞങ്ങളടുത്തൊരു മട്ടൻ കറി പറഞ്ഞു, എന്നിട്ട് ഇതുവരെ കൊണ്ട് തന്നിട്ടില്ല.
അല്ല ഇവിടെ ഉണ്ടാക്കാന്ന് പറഞ്ഞു,
മേഘനക്കുട്ടി.
ഏ എന്നിട്ട് ഉണ്ടാക്കിയോ?
ഇവിടെ ഉണ്ടാക്കാന്ന് ഉണ്ടാക്കും.
ഉം ആ
ഞാനൊരു ഒരു ഒരു മാസം ഉണ്ടാക്കി തരും, ഉറപ്പായിട്ട് ഉണ്ടാക്കി തന്നു.
ശരി,
ചേട്ടന് ഒരു മാസം സമയം തന്നിരിക്കുന്നു.
അതെ,
ബാക്കി വിശേഷങ്ങൾ ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞാലോ?
ആ
സത്യം സത്യം അതാണ്.
ആ,
okay,
all the best മേഘഡു.
thank you thank you.
all the best മേഘനക്കുട്ടി. ഇത് ആരുടെ മ്യൂസിക്കാ?
ആരെങ്കിലും ആയിക്കോട്ടെ അല്ലയോ, കേട്ടാ പോരെ.
ഏ കേട്ടാ പോലെ അതെല്ലാം പറയണ്ടേ ഡീറ്റെയിൽസ്.
അത്
ആ ഡീറ്റെയിൽസ് അവിടെ
അത്
ഗിരീഷ് പുത്തഞ്ചേരി അങ്കിൾ അല്ല, ശ്ശേ, വിദ്യാസാഗർ അങ്കിള്.
മ്യൂസിക് ചെയ്തത് അല്ലേ? ആ യെസ്. പിന്നെ lyrics?
Lyrics Girish Puthenchery uncle.
Okay. Cinema
Cinema Chandrolsavam.
ആരാ അഭിനയിച്ചേക്കണേ?
ലാലേട്ടനും പിന്നെ ഒരു ചേച്ചിയാ, ചേച്ചിയുടെ പേര് എനിക്കറിയില്ല.
ആ പിന്നൊരു ഇവിടെ
ആ ചേച്ചിയുടെ പേര് മധു പറഞ്ഞുതരും.
ആ ചേച്ചിയുടെ മീന ചേച്ചി.
വന്നിട്ടുണ്ടല്ലോ, ആ ചേച്ചി ഇവിടെ വന്നിട്ടുണ്ട്. യെസ്.
ആ
അതാണ് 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 പ്രത്യേകം ശ്രദ്ധിക്കണം. ചേച്ചിമാരുടെ പേരുകൾ അറിയണമെങ്കിൽ മധുവിനോട് ചോദിക്കണം.
എനിക്ക് എന്തെങ്കിലും ഡൗട്ടുള്ള സമയത്ത് ഞാൻ കുട്ടച്ചേട്ടനോട് ചോദിക്കും.
ഇനി നമുക്ക് രണ്ടുപേർക്കും ഡൗട്ട് ഉണ്ടെങ്കിൽ
പാടിയിരിക്കുന്ന ചോദിക്കണ്ട, അത് ദാസേട്ടനാണ്.
ഓക്കെ. അപ്പൊ ദാസേട്ടൻ പാടിയ പാട്ട് ഇപ്പോൾ നമ്മുടെ മേഘ്ഡു പാടാൻ പോകുന്നു, മുറ്റത്തെത്തും തെന്നലേ.
Silence, ready. ശ്രദ്ധിച്ചു പാടട്ടെ മോളെ, ടേക്കാണ്.
ആ.
Action, music.
മുറ്റത്തെത്തും തെന്നലേ മുട്ടിട്ടെന്നോ ചെമ്പകം അവളെൻ കളിത്തോഴി, ഹോ അഴകാം കളിത്തോഴി. മുറ്റത്തെത്തും തെന്നലേ മുട്ടിട്ടെന്നോ ചെമ്പകം അവളെൻ കളിത്തോഴി, ഹോ അഴകാം കളിത്തോഴി. തൊട്ടാൽ പൂക്കും ചില്ലമേൽ പൊന്നായി മിന്നും പൂവുകൾ കാറ്റിൻ പ്രിയതോഴിയോ, കുളിരിൻ പ്രിയതോഴി, ആവളെൻ കളിത്തോഴി. ഹോ മുറ്റത്തെത്തും തെന്നലേ മുട്ടിട്ടെന്നോ ചെമ്പകം അവളെൻ കളിത്തോഴി, ഹോ അഴകാം കളിത്തോഴി. കാർത്തികയിൽ നെയ്ത്തിരിയായി പൂത്തു നിൽക്കും കൽവിളക്കേ നിന്നെ തൊഴുതു നിന്നു നെഞ്ചിൽ കിളി പിടഞ്ഞു. കണ്ണിറുക്കിയ താരകൾ ചൊല്ലണ പൊന്നിനത്തൊരു പെണ്ണാണ് കൊന്ന മലരായി കോടിയുടുത്തൊരു മേടനിലാവ് കണ്ണിറുക്കിയ താരകൾ ചൊല്ലൻ പൊന്നിനൊത്തൊരു പെണ്ണാണ്. കൊന്ന മലരായി കോടിയുടുത്തൊരു മേട നിലാവാണ്. താമരപ്പൂവിൻ്റെ ഇതളാണ് ഇവളെൻ കളിത്തോഴി. ഹോ അഴകാം കളിത്തോഴി. ഹോ മുറ്റത്തെത്തും തെന്നലെ മുട്ടിട്ടെന്നോ ചെമ്പകം അവളെൻ കളിത്തോഴി. ഓ അഴകാം കളിത്തോഴി. വെൺമുകിലിൻ താഴ്വരയിൽ വെണ്ണിലവേ നീ മറഞ്ഞു എന്നും കാത്തിരുന്നു നിന്നെ ഓർത്തിരുന്നു. പാതിചാരിയ വാതിൽ പഴുതിലെ രാവിളക്കിന്നൊളിയല്ലേ, മഞ്ഞുകൂടിനുള്ളിലൊളിച്ചൊരു മാമ്പൂമലരല്ലേ. പാതിചാരിയ വാതിൽ പഴുതിലെ രാവിളക്കിന്നൊളിയല്ലേ, മഞ്ഞുകൂടിനുള്ളിലൊളിച്ചൊരു മാമ്പൂമലരല്ലേ. പാട്ടിനു തമ്പുരു ശ്രുതിയല്ലേ ഇവളെൻ കളിത്തോഴി. ഹോ അഴകാം കളിത്തോഴി. ഹോ മുറ്റത്തെത്തും തെന്നലെ മുട്ടിട്ടെന്നോ ചെമ്പകം അവളെൻ കളിത്തോഴി. ഓ അഴകാം കളിത്തോഴി. തൊട്ടാൽ പൂക്കും ചില്ലമേൽ പൊന്നായി മിന്നും പൂവുകൾ കാറ്റിൻ പ്രിയതോഴിയോ കുളിരിൻ പ്രിയതോഴി. അവളിൻ കളിത്തോഴി.
ഹോ മുറ്റത്തെത്തും തെന്നലേ മുട്ടിട്ടെന്നോ ചെമ്പകം അവളിൻ കളിത്തോഴി. ഹോ അഴകാം കളിത്തോഴി.
ആഹാ
മേഘിടു.
ആ മിടുക്കി മിടുമിടുക്കി കലക്കിയല്ലോ.
കലക്കി മോളെ, അസാധ്യമായിരുന്നു കേട്ടോ.
Thank you,
ഈ പ്രായത്തിൽ ഈ പാട്ട് എടുത്ത് പാടുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ ടാസ്ക്കാണ്. അത് മോള് അസാധ്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്തു. ബ്യൂട്ടിഫുൾ ആയിട്ട് പാടി കേട്ടോ.
യെസ്.
thank you.
Mistake ഉണ്ടോയെന്ന് ചോദിച്ചാലുണ്ട്, അവിടെ ഇവിടെയൊക്കെ ചെറിയ ഇത് പോയിട്ടുണ്ട്. അത് ഏറ്റവും പ്രയാസമേറിയ ഒരു സ്ഥലം മോളെ അനുപല്ലവി എന്ന് പാടിക്ക്.
കണ്ണിറുക്കിയ താരകൾ ചൊല്ലണ പൊന്നിനൊത്തൊരു പെണ്ണാണ്, കൊന്ന
ആ
ആഹാ
മലരായി കോടിയുടുത്തൊരു മേട നിലാവാണ്.
ആ
കണ്ണിറു
കണ്ടോ ഇത് കണ്ടോ? അത് നാട്ടുകാരെ കേട്ടോ, അഞ്ച് വയസ്സേ ഉള്ളൂ.
ആഹാ ആഹാ.
ആ
ആ ആ എങ്കി ആറ്
അഞ്ചല്ല ആറ്.
ആ ആ ആ ആ
ആ
പോ, ഒന്ന് കൂട്ടി. ആ അപ്പം ദൈവത്തിൻ്റെ എന്തോ വലിയൊരു വരദാനമുണ്ട്. നന്നായിരിക്കട്ടെ മോളെ, ഓൾ the best.
മേഘടു, ഓ ഓ എനിക്കൊന്ന് പെർമിഷൻ തരുമോ?
എന്തെന്തോ എന്ത്?
ഞാൻ വീട്ടിൽ വന്ന് പാട്ട് പഠിച്ചോട്ടാ. പഠിപ്പിച്ചു തരുമോ?
ആ
പഠിപ്പിക്കണേ.
ദക്ഷിണ വേണ്ടേ? ദക്ഷിണ
ദക്ഷിണ വേണം,
ദക്ഷിണ അത് എത്ര വേണം?
ആണല്ലേ? എത്ര മിനിമം?
പൈസ ഒന്നും വേണ്ട എനിക്ക്.
ചോക്ലേറ്റ് മതിയാ?
ടോയ്സ് മതിയോ? ടോയ്സ്.
ആ ടോയ്സ് മതി. ഈ പാക്ക് പാക്ക
പാക്ക് വേണോ?
ആ പറ്റില്ല പറ്റില്ല,
അല്ലെങ്കിൽ ഇല്ല.
വെറ്റില.
ആ വെറ്റില
ആ
ആ
വെറ്റില
വെറ്റില. ആ എന്തില്ല എന്ന് പറയുന്നത് വെറ്റില. അപ്പൊ അത് അവിടെ കൊണ്ട് തരണം.
ആ
നനവുള്ള ഇല വെച്ച്
നനവുള്ള
പറ്റില്ല, പറ്റില്ല.
ഓ ഓ അതാണല്ലേ.
നെറ്റില.
ആ ശരി.
അപ്പൊ ദക്ഷിണ വച്ചു.
സ
പാടു.
സ
തീ
രീ
ശരിയായില്ല.
സായിന്റെ മേളിലുള്ള കുറച്ച് മേളിലുള്ള.
ശരിക്കും പാടാൻ പറ.
രി രീ
ദേഷ്യപ്പെടണം.
ദേഷ്യപ്പെടണ്ട, പാവല്ലേ.
പാട്ടിൽ പഠിക്കുന്നതിൽ അങ്ങനൊന്നുമില്ല.
ആ അതെ.
ആ ആ ആ രീ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു
ശരിക്കും പാടാന്ന് പറ.
ഒന്നും കൂടെ പാട്.
കൊടുക്ക.
സ
ഹ സ ആ
രീ
ആ
രീ.
ആ അതന്നെ.
ആ ശരിയാ.
ഗ.
ഗ.
അയ്യോ അവിടെ പോയി. ഒന്നും കൂടെ പാട്. സരി ഗ മ അതുവരെ പാട്.
ആ മാ എനിക്ക് അറിഞ്ഞൂടാ.
ആണോ? മാ ഞാൻ ഇത് കഴിഞ്ഞ് പഠിപ്പിച്ചുതരാം. എന്നാ ഗ വരെ പാട്. സ തൊട്ട് ഗ വരെ.
സ രി ഗ.
ആ
ആ
ആ മാ.
മാ
പിന്നെ എങ്ങനെയാണ് പാതനി?
അത് പ ധ നീ സ.
ആ കൊള്ളാലോ.
എന്റെ അമ്മോ, ആ ഇത് എനിക്ക് പാടാൻ പറ്റുമോ ചേട്ടാ?
ആ ശരിയാവില്ല. വെറ്റില വെറ്റിലയൊക്കെ എടുത്ത് കൈ കൊടുത്തര്. വീട്ടിൽ പോവാം.
മെറ്റിലെ ടോയ്സ്.
ആ വീട്ടിൽ പോകാൻ പറ.
തിരിച്ചു കൊടുത്തു.
ശരി ഗുരു.
ഉം.
ഓ
ശരി ഗുരു എന്ന് പറഞ്ഞ
ഗുരു എന്ന് വിളിക്കില്ലേ?
ഗുരു എന്ന് പറഞ്ഞാൽ ടീച്ചറല്ലേ? ടീച്ചർ ഗുരു.
ആ
ആ മേഘടു ഇന്ന് പാടി. ഓ അതൊക്കെ മറന്നു ചേട്ടാ. അതിനാണ് പാട്ട് പഠിച്ച് പഠിച്ച് നമ്മളിവിടെ വന്ന കാര്യം അങ്ങ് മറന്നു.
ആ നമ്മ നമ്മളിവിടെ വന്ന കാര്യം മറന്നുപോയി.
എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പാടുന്നത്?
അത് ഫീൽ ഇട്ടിട്ട്
അത് ഫീല് എത്ര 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 ഗ്രാം ഫീൽ ഇട്ടു തന്നെ?
എന്തോരം One K G.
ആ, എനിക്ക് തോന്നുന്നത് ഇവിടെ മറ്റേ അഴകാം കളിത്തോഴി അവിടെ ഒരു പതിനഞ്ച് ഗ്രാം ആ, ഒരു ഫീൽ ഉണ്ടായിരുന്നു. പിന്നെ കുളിരിൻ പ്രിയതോഴി അത് ഇരുപത്തഞ്ച് ഗ്രാം ഉണ്ടായിരുന്നു. പിന്നെ ആ, ഇവളൻ കഴുത്തോ കളിത്തോഴി ആ അത് ശരിക്കും അമ്പത് ഗ്രാം ഉണ്ടായിരുന്നു. അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മേഘുവിന്റെ talent ഒരു സംഭവ സംഭവാമി യുഗേ യുഗേ.
ആ.
എല്ലാം സംഭവിച്ചുകൊണ്ടേയിരിക്കട്ടെ. All the best.
Thank you.
മേഘനക്കുട്ടി എന്താ പാടിയത് ഇവിടെ?
പാട്ട് അതല്ലേ ഞാൻ.
അല്ല, അത് തന്നെ, ആ പാട്ട് എന്ത് പാട്ടായിരുന്നു എന്ന്.
എന്ത് പാട്ടായിരുന്നു?
ആ.
മുറ്റത്തെത്തും തന്നല്ലേ.
അത് അതിനെ പറ്റി പറഞ്ഞാൽ എന്തൊരു പാട്ടായിരുന്നു.
എന്തൊരു പാട്ടെന്ന് പറഞ്ഞ ഒരു പാട്ട്.
മേഘനക്കുട്ടി അതെങ്ങനെയാ പാടിയത്?
അത് ഞാൻ ഹാർഡ് വർക്ക് ചെയ്തിട്ട്.
ഓ, ഹാർഡ് വർക്ക് ചെയ്ത് പാടി.
ഹാർഡ് വർക്ക് ചെയ്ത് പാടിയതിന്റെ ഗുണം ഒന്നുണ്ടായിരുന്നു. സാധാരണ ഈ പ്രായത്തിലുള്ള കുട്ടികൾ ഈ പാട്ടൊന്നും ഇത്ര മനോഹരമായിട്ട് പാടാൻ ചാൻസ് കുറവാണ്.
മധു ആദ്യം ഒരു ഹാർമോണിക്ക വായിച്ച കേട്ടിട്ടേ?
ആ ആ, അത് മൈക്കിലാണ് വായിച്ചത്.
അത് മൈക്കിലാണ് വായിച്ചത്. അതെങ്ങനെയായിരുന്നു? ഓ, അത് മൗത്ത് മൗത്ത് ഓർഗൻ.
ആ ആ അത് ശരി.
ഓർഗൻ.
ആ- ആ മൈക്ക് മൗത്ത് ഓർഗനായിട്ട് മാറ്റി.
ആ.
അല്ലേ?
ഓർഗനായിട്ട് മാറ്റി.
വളരെ മനോഹരമായിട്ട് പാടി. ഓക്കെ.
Thank you.
മേഘനക്കുട്ടി,
എന്തെന്തു?
ഞാനൊരു പ്രോമിസ് പറഞ്ഞിരുന്നില്ലേ?
എന്ത് പ്രോമിസ്?
ഞാനൊരു ഡോളിനെ തരാമെന്ന് പറഞ്ഞു.
ആ.
ഞാൻ കുറച്ച് ഡോളിനെ കൊണ്ടുവരട്ടെ?
ആ.
ഓക്കെ, ഞാൻ വരാം.
ഹേതാലോലം തുമ്പിപ്പെണ്ണാളെ, ഈ മുല്ലക്കൊമ്പേലാടാനായി നീയും കൂടാമോ? കാതോരം കന്നിക്കുറുമ്പേ, മൂവന്തിത്തേരിൽ പാടാനായി നീയും പോരാമോ?
सारा जमाना माना मस्ताना, तेरे इरादे पे घूमे दीवाना।
കണ്ണാടി കണ്ണിൽ ഒരു മിന്നാരം കണ്ടേ, ചിന്തൂരച്ചേലോടെ പോരു പെണ്ണാളെ.
ഇതിലേത് വേണോ? മഞ്ഞ വേണോ, കറുപ്പ് വേണോ, നീല വേണോ?
ഉം, നീല.
നീലയോ?
നീല.
അപ്പൊ നീലയുടെ കൂടെ ഒരു ഡാൻസ് ചെയ്യുന്നോ?
ഹേതാലോലം തുമ്പിപ്പെണ്ണാളെ, ഈ മുല്ലക്കൊമ്പേലാടാനായി നീയും കൂടാമോ? ഹേതാലോലം തുമ്പിപ്പെണ്ണാളെ, ഈ മുല്ലക്കൊമ്പേലാടാനായി നീയും കൂടാമോ? കാതോരം കന്നിക്കുറുമ്പേ, മൂവന്തിത്തേരിൽ പാടാനായി നീയും പോരാമോ?
सारा जमाना माना मस्ताना, तेरे इरादे पे घूमे दीवाना।
കണ്ണാടി കണ്ണിൽ ഒരു മിന്നാരം കണ്ടേ, ചിന്തൂരച്ചേലോടെ പോരു പെണ്ണാളെ.
फूल मुसीबत बोल मुबारक ढोल उठाओ रे।
അപ്പം മേഘനക്കുട്ടി, ദേ ഡോള് വന്നു, മഞ്ഞ വന്നു, നീല വന്നു, കറുപ്പ് വന്നു.
എന്തെന്തോ
ഏത് വേണേ എടുക്കാം, മൂന്നിനെയും കൂടെ വേണേ കൊണ്ടുപോവാം. പക്ഷെ അതിനു മുമ്പ് നമ്മുടെ മാർക്ക് പറയണ്ടേ?
ആ യെസ്,
റെഡിയല്ലേ? മേഘനക്കുട്ടിക്ക് ഞാൻ തരുന്നു nine point seven five out of ten.
thank you,
മേഘനക്കുട്ടി, you are being awarded nine point two five out of ten today.
thank you,
Madhu uncle മേഘനക്കുട്ടിക്ക് തരുന്നു nine point five out of ten.
thank you,
മേഘനക്കുട്ടി got twenty eight point five out of thirty.
thank you.
മേഘനക്കുട്ടി,
എന്തെന്തോ
മേഘനക്കുട്ടിക്ക് ഇന്ന് അങ്കിൾമാരെല്ലാം ചേർന്ന് തരുന്നു Extreme.
A extreme.
thank you.
ആഹാ, അപ്പൊ പൂക്കുറ്റി ഏത് വേണം?
പൂക്കുറ്റി, മുട്ടം പൂക്കുറ്റി.
ആ, മുട്ടം പൂക്കുറ്റി. അടിയൊരു മുട്ടം പൂക്കുറ്റി.
<laughs>
Congratulations, you are awarded A extreme.
extreme.
അപ്പോ മൂന്ന് പേരെയും പിടിച്ചോണ്ട് നോക്കൂ. ആ നീലൊക്കെ ആദ്യം കൊണ്ടു, പുറകെ അവരും വരും.
മുറ്റത്തെത്തും തെന്നലേ മുട്ടിട്ടെന്നോ ചെമ്പകം അവളെൻ കളിത്തോഴി ഹോ അഴകാം.
ക്യൂ ഡിസ്കൗണ്ട്സ്, മികച്ച ഡിസ്കൗണ്ടുകൾക്കും ഓഫറുകൾക്കും മാത്രമായി ഇതാ ഒരു കിടിലൻ മൊബൈൽ ആപ്പ്.